അരവിന്ദ് കെജ്‌രിവാളിന്റെ ജാമ്യം റദ്ദാക്കിയിരിക്കുന്നു. വിവരങ്ങളുമായി ഷബ്ന സിയാദ് ചേരുന്നുണ്ട്. ഷബ്ന, ഏതൊരു സാഹചര്യത്തിലാണ് ജാമ്യം റദ്ദാക്കുന്നത്? വിശദാംശങ്ങൾ.
ഇന്നലെ ഡൽഹിയിലെ റോസ് അവന്യൂ കോടതി പരിഗണിച്ചിരുന്നു. അങ്ങനെ ജാമ്യവും നൽകി. എന്നാൽ ED ഇപ്പോൾ ഒരു തിരക്കിട്ട നീക്കം നടത്തിയാണ് ഈ ജാമ്യാപേക്ഷയ്ക്കെതിരെ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം റദ്ദാക്കിയല്ല ചെയ്തിട്ടുള്ളത്, സ്റ്റേ ചെയ്യുകയാണ്. താൽക്കാലികമായി സ്റ്റേ ചെയ്തിട്ടുണ്ട്. അതായത് താൽക്കാലികമായി ഈ ജാമ്യം നൽകിയ റോസ് അവന്യൂ കോടതിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്ത് ഈ EDയുടെ ഹർജിയിൽ വാദം നടക്കും. ഏതായാലും നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിൽ വാദം ആരംഭിച്ചു എന്ന് തന്നെയാണ്. ഹർജി ഇന്ന് തന്നെ അടിയന്തരമായി കേൾക്കണം എന്ന് ED ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോടതിയിൽ വാദം നടക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയിലാണ് ഇത് സംബന്ധിച്ച വാദം നടക്കുന്നത്. അതിനുശേഷമായിരിക്കും അരവിന്ദ് കെജ്രിവാളിന് പുറത്തിറങ്ങാൻ സാധിക്കുമോ എന്നത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം വരിക. ഏതായാലും ഇന്നലെ ED rose avenue കോടതിയിൽ ശക്തമായ വാദങ്ങൾ ഉന്നയിച്ചിരുന്നു. അരവിന്ദ് കെജ്രിവാളിന് കൃത്യമായ പങ്കുണ്ട്, ഈ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് തെളിവുകൾ EDക്ക് ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ജാമ്യം അനുവദിക്കരുത് എന്നൊരാവശ്യമായിരുന്നു ഉന്നയിച്ചത്. എന്നാൽ വിചാരണ കോടതി ജാമ്യം നൽകി. ഇതിനെതിരെ ഇന്ന് അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങാനിരിക്കെയാണ് പെട്ടെന്ന് തന്നെ ED ഇത്തരം ഒരു നീക്കം നടത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ജാമ്യം തടഞ്ഞുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ടുള്ളത്. ഇത് താൽക്കാലികമായ ഉത്തരവാണ്. ഈ ഹർജിയിൽ വിശദമായ വാദം ഡൽഹി ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ച് ഇപ്പോൾ തന്നെ കേൾക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും അന്തിമമായ തീരുമാനമെടുക്കുക. ഏതായാലും ED ഹൈക്കോടതിയിൽ ആവശ്യപ്പെടുന്നത് അരവിന്ദ് കെജ്രിവാളിനെതിരെ ഈ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ തെളിവുള്ളതിനാൽ പുറത്തിറങ്ങാൻ അനുവദിക്കരുത്, ജാമ്യം നൽകരുത്. EDയുടെ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാമ്യം നൽകിയാൽ തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ കേസുമായി ബന്ധപ്പെട്ട സാക്ഷികളെ സ്വാധീനിക്കും തുടങ്ങിയ കാര്യങ്ങൾ ED ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാമ്യം നൽകരുത് എന്നൊരു ആവശ്യം ഉന്നയിക്കുകയും താൽക്കാലികമായി ഇപ്പോൾ ജാമ്യം തടയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ കേസിൽ ഇപ്പോൾ തന്നെ വാദം തുടരും. അതിനുശേഷമായിരിക്കും അന്തിമ വിധി വരിക. കെജ്രിവാളിന് പുറത്തിറങ്ങാൻ സാധിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു പക്ഷേ ഇന്ന് തന്നെ ഡൽഹി ഹൈക്കോടതി വിധി പറയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഏതായാലും ജാമ്യം തടഞ്ഞിരിക്കുകയാണ് ഡൽഹി ഹൈക്കോടതി.
ശരി ഷബ്ന, ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യത്തിന് സ്റ്റേ നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ സ്റ്റേ നിലനിൽക്കുക ഹർജി പരിഗണിക്കുന്നത് വരെയാണ്. ഇപ്പോൾ EDയുടെ ഹർജിയിലുള്ള അടിയന്തര വാദം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.